നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. അറബിക്കടലിൽ സൊക്കോത്ര ദ്വീപിന് സമീപം രൂപം കൊണ്ട ന്യൂനമർദ്ദം ശക്തിയാർജിച്ച് തീവ്ര ന്യൂനമർദ്ദമായി മാറിയതായി സിവിൽ ഏവിയേഷൻ പൊതു അതോറിറ്റി അറിയിക്കുകയുണ്ടായി. സലാല തീരത്ത് നിന്ന് ഇരുന്നൂറ് കിലോമീറ്റർ അകലെയാണ് തീവ്ര ന്യൂനമർദ്ദത്തിന്റെ സ്ഥാനമെന്ന് വ്യാഴാഴ്ച പുറപ്പെടുവിച്ച മുന്നറിയിപ്പ് സന്ദേശത്തിൽ അതോറിറ്റി അറിയിക്കുകയുണ്ടായി. കേന്ദ്രഭാഗത്തെ കാറ്റിന് മണിക്കൂറിൽ മുപ്പത് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയാണ് വേഗത രേഖപ്പെടുത്തുന്നത്. അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ സമയം ദോഫാർ തീരത്തേക്കായിരിക്കും തീവ്ര ന്യൂനമർദ്ദത്തിന്റെ സഞ്ചാരഗതിയെന്ന് പറയുകയുണ്ടായി. ഞായറാഴ്ച വരെ ഇടിയുടെയും കാറ്റിന്റെയും അകമ്പടിയോടെയുള്ള കനത്ത മഴയും തുടരുകയും ചെയ്യും. കാറ്റ് വെള്ളിയാഴ്ച വൈകുന്നേരത്തോടെ ശക്തമാകാൻ സാധ്യതയുണ്ട്. ശക്തമായ കാറ്റിന്റെ ഫലമായി അൽവുസ്തയുടെ മരുഭൂപ്രദേശങ്ങളിൽ പൊടി ഉയരാൻ സാധ്യതയുണ്ട്. മഴയും ശക്തമാകാൻ സാധ്യതയുണ്ട്. അൻപത് മുതൽ തൊണ്ണൂറ് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കാനാണ് സാധ്യത. വെള്ളപ്പൊക്കത്തിനൊപ്പം ദൂരക്കാഴ്ച കുറയാനും സാധ്യത കൽപ്പിക്കുന്നുണ്ട്. കടൽ പ്രക്ഷുബ്ധമായിരിക്കുമെന്നും മുന്നറിയിപ്പ് സന്ദേശത്തിൽ പറയുന്നു. നാല് മീറ്റർ ഉയരാനും ഇടയുണ്ട്. ബുധനാഴ്ച വൈകിട്ട് മുതലാണ് ന്യൂനമർദ്ദത്തിന്റെ ഫലമായി ദോഫാർ ഗവർണറേറ്റിൽ മഴ ലഭിച്ചത്. വ്യാഴാഴ്ച ഉച്ചവരെയുള്ള കണക്കനുസരിച്ച് മിർബാത്തിലാണ് ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചിരിക്കുന്നത്. മുപ്പത്തിയേഴ് മില്ലിമീറ്റർ മഴയാണ് ഇവിടെ ലഭിച്ചത്. കൈറൂൺ ഹൈരീതി മുപ്പത്തിരണ്ട് ദശാംശം എട്ട് മില്ലിമീറ്റർ, തഖ ഇരുപത്തിമൂന്ന് ദശാംശം നാല് മില്ലിമീറ്റർ, സലാല ഇരുപത് മില്ലിമീറ്റർ, സദ പത്ത് മില്ലിമീറ്റർ, ദൽഖൂത്ത് നാല് ദശാംശം നാല് മില്ലിമീറ്റർ എന്നിങ്ങനെയാണ് മറ്റിടങ്ങളിൽ ലഭിച്ച മഴ. തഖ, മിർബാത്ത്, സലാല പോർട്ട്, ഷലീബ്, ഹലാനിയാത്ത് ഐലൻഡ് തുടങ്ങിയ സ്ഥലങ്ങളിൽ കൊടുങ്കാറ്റ് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ജാഗ്രത പാലിക്കണമെന്നും അത്യാവശ്യക്കാരല്ലാത്തവർ വീടുകളിൽ പുറത്തിറങ്ങരുതെന്നും കൊടുങ്കാറ്റും മഴയുമുള്ള സമയങ്ങളിൽ വാദികൾ മുറിച്ചു കടക്കരുതെന്നും ജാഗ്രതാ സന്ദേശത്തിൽ അറിയിക്കുകയാണ്. സലാല നഗരത്തിൽ ബുധനാഴ്ച രാത്രി മഴ പെയ്യുന്നതിനാൽ നഗരത്തിലെ താഴ്ന്ന ഭാഗങ്ങളിലെ വെള്ളക്കെട്ട് ഇതിനോടകം തന്നെ രൂപപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഖത്തറിൽ ഇതിനോടകം തന്നെ ജാഗ്രതാ നിർദ്ദേശം കടുപ്പിച്ചിരിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.